Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു ചിൽഡ്രൻസ് സ്പെഷ്യൽ കുറുമയാണ് തയ്യാറാക്കുന്നത്, മട്ടൺ കുറുമ. അപ്പോൾ കുട്ടികൾ എരിയൊന്നും കൂട്ടാത്ത കുട്ടികളാണെങ്കിൽ വളരെ ടേസ്റ്റിയായിട്ട് ഇത് കഴിക്കും. പാലപ്പവും കൂടി ചുട്ടു കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാകുമ്പോൾ പൊറോട്ടയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 1/2 കിലോ മട്ടൺ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി ഞാൻ മസാലയ്ക്ക് വേണ്ടി 2, 3, 4 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു 2 ഏലക്ക അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നു. ഇനി കുരുമുളക് പൊടി അര സ്പൂൺ, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നു. ഇനി 2 പച്ചമുളക് നെടുകെ കീറി ചെറുതാക്കിയത് അതും ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. സ്റ്റീൽ കുക്കർ ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു കുറച്ച് ഇത് രണ്ടാം പാലാണ്, അതായത് തേങ്ങയുടെ പിഴിഞ്ഞതിൻ്റെ രണ്ടാമത്തെ പാലിൻ്റെ കുറച്ച് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നന്നായിട്ടൊന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്യാം. കുക്കർ അടച്ച് വേകാനായി വയ്ക്കാം. ഒരു 3 വിസിൽ കേട്ടാൽ മതിയാകും. ഇനി നമുക്ക് തീ കത്തിച്ച് അതിലേക്ക് വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് ഗ്യാസ് ഓണാക്കി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്കതിലേക്ക് ഒഴിക്കാം. എണ്ണ ചൂടായി വരട്ടെ. ഇത് ഓടണം. കറിവേപ്പില തീ സിം കുറച്ചിട്ട് കറിവേപ്പില വയ്ക്കുന്നു. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചോപ്പ് ചെയ്തത്, ഇത് 2 സവാളയുണ്ട്, അത് ചേർത്ത് കൊടുക്കും. സവാള ഒന്ന് വാടി വരണം.
സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചുവന്നുള്ളി, ഇതൊരു 12 ചുവന്നുള്ളിയുണ്ട്. അത് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അരച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഏതിറച്ചി വയ്ക്കുമ്പോഴും കുറച്ച് ചുവന്നുള്ളി കൂടി ചേർക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുന്നു. കുട്ടികൾക്ക് വേണ്ടിയായതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കുറച്ചിടുന്നത്. ഒരു ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത് ചേർക്കും. ഇനി ഇതൊന്ന് വാടണം. ടൊമാറ്റോ നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റ് ഞാൻ ചെറുതായി അരിഞ്ഞത്, അതധികം വേവണ്ട, അതുകൊണ്ടാണ് ഞാൻ അവസാനം ചേർക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ ഇടാം. ഇതെല്ലാം ഒന്നുകൂടി ഒന്ന് പാകപ്പെട്ട് വരുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കുക്കറ് ചൂടൊക്കെ പോയി ഉണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വെന്തിരിപ്പുണ്ട്. സവാളയെല്ലാം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി, നമ്മൾ മറ്റേ പട്ട ഗ്രാമ്പും ഒക്കെ ചേർത്തതല്ലേ ഉള്ളൂ. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച മസാലപ്പൊടിയാണ്. ഒരു സ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇറച്ചി ഇതിലേക്ക് ഒഴിക്കാം. മസാലയെല്ലാം പിടിക്കുന്നത് വരെ നമ്മളിത് മൂടി വെക്കണം. പിന്നെ നമ്മുടെ രണ്ടാം പാല് ബാക്കി കുറച്ചിരിപ്പുണ്ട്, അതും കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. ഇത് കിടന്ന് നല്ല തിളച്ച് മസാല, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇതിൽ നല്ല പിടിക്കണം. അത് നമുക്ക് അടച്ച് വെക്കാം. കുറച്ചൊന്ന് തിളയ്ക്കാം. മീഡിയം തീയിൽ ഇട്ടാൽ മതി. നമ്മുടെ ഇതെല്ലാം നല്ല വറ്റി അരപ്പൊക്കെ നല്ല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സോളം വരും. ഇതൊഴിച്ചിട്ട് അധികം തിളയ്ക്കണ്ട. ഒഴിച്ചു കൊടുക്കുന്നു.
കുറച്ച് നട്ട്സ് അരച്ചതാണ്, ഒരു 8 എണ്ണം ഉണ്ട്. അത് ഞാൻ അരച്ചതുകൂടെ ഇതിലൊഴിക്കുന്നു. അതല്ല, ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാകും. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർക്കുക. കുട്ടികൾക്ക് കൊടുക്കാനായത് കൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. ടേസ്റ്റാണ്, പക്ഷേ ഹെൽത്തി അല്ലെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം ഇതെല്ലാം കൂടെ ചേരുമ്പോഴേ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുട്ടിയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ചേർത്ത് നമുക്ക് കൊടുക്കാം. ഇനി തീ ഒന്ന് കൂട്ടി വയ്ക്കാം. നന്നായിട്ട് ചൂടാവുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം. ചൂടായി. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മതി. തീ ഓഫ് ചെയ്യുകയാണ് ഞാൻ. തീ ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. റെഡി ആയിട്ടുണ്ട് മട്ടൻ കുറുമ. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ടേസ്റ്റിയാണ്. പാലപ്പത്തിൻ്റെ കൂടെയാണ് ഏറ്റവും നല്ലത് യോജിക്കുന്നത്. അപ്പോൾ വളരെ ഇത് ചിൽഡ്രൻ സ്പെഷ്യൽ ആയതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് എരിയൊന്നുമില്ല. എന്ന് വെച്ച് മുതിർന്നവർക്ക് കഴിക്കാം. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.